ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? കുറച്ച് ദിവസമായി ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണം നോമ്പും അതിൻ്റെ കാരണങ്ങളൊക്കെ കൂടെ ആയ കാരണമാണ് വീഡിയോസൊക്കെ ഇടാൻ ഒരു മടി. എന്നാലും ഷോർട്ട് വീഡിയോസ് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ പോകുന്നല്ലാണ്ട് ലോങ് വീഡിയോസൊക്കെ ഇടാൻ ഭയങ്കര മടിയായിട്ടുണ്ട്. മടി മാത്രമല്ല, അറിയാലോ നോമ്പും അതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടെ ആകുമ്പോൾ എല്ലാം കൂടെ നമുക്കത് ശരിയായിട്ട് വരുന്നില്ല. അത് മാത്രമല്ല, ഇപ്പം മുതൽ ഞാൻ ടൈലറിങ്ങിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇപ്പോൾ രാവിലെ 10 മണിക്ക് പോയാൽ വൈകിട്ട് 4 മണി വരെയും ഉള്ള സമയം അവിടെയാണ്. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം പിന്നെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. ചില ദിവസം രാത്രിയിലൊക്കെ പാക്ക് ചെയ്തിട്ട് വെക്കും, എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ അയക്കാറ്. അതുകൊണ്ടാണ് ലോങ് വീഡിയോസൊന്നും അങ്ങനെ ഇടാനും നേരം ഉണ്ടാവാത്തത്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എന്താണ് ലോങ് വീഡിയോസൊന്നും ഇടാത്തത്, നോമ്പായ കാരണമാണോ എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇടാത്തത്. ഇൻഷാ അള്ളാ എന്നാലും നമ്മൾ ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് വിടുന്നുണ്ട്. പകലൊന്നും തീരെ അവർക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനുള്ളൊരു ടൈം കിട്ടാറില്ല. അപ്പോൾ ഫോണ് സൈലൻ്റ് ആക്കിയിട്ട്, ക്ലാസ്സിലാകുമ്പോൾ ഫോണ് സൈലൻ്റ് ആക്കിയിട്ട് അങ്ങനെ വെക്കാറാണ്. വീട്ടിൽ വന്നിട്ടാണ് എല്ലാവർക്കും മെസ്സേജിനൊക്കെ റിപ്ലൈ കൊടുക്കുന്നത്. പിന്നെ ഇന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേരിങ്ങനെ ഫോണിൽ മെസ്സേജ് ഇട്ടിട്ട് ചോദിക്കുന്നുണ്ട്, എ letter മാത്രമായിട്ട് കിട്ടുമോ, അങ്ങനെ ഓരോ അക്ഷരങ്ങൾ മാത്രമായിട്ട് കിട്ടുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ഇട്ട് വന്നത്. അതിങ്ങനെ ഭയങ്കര റിസ്ക്കാണ്, നോമ്പും പിന്നെ അതിൽ കൂടെ ക്ലാസ്സും ഒക്കെ കൂടെ ആകുമ്പോൾ അതൊക്കെ തിരഞ്ഞെടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം എന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം നമ്മൾ അങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം അങ്ങനെ മാത്രമായിട്ടോ ഏതക്ഷരമാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറുമായിട്ട് നമ്മളെ കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പോൾ അത് നമ്മളങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിൽ ഈ ലെറ്ററാണ്, ഇങ്ങനത്തെ ലെറ്ററാണ് കൂടുതലുള്ളത്. അതുപോലെ ഫ്ലവർ ലെറ്ററിലും ഉണ്ട്, കണ്ട ഫ്ലവർ ലെറ്ററിലും ഉണ്ട്. പിന്നെ അതുപോലെ നമുക്കിതാ ഈ ലെറ്ററിൽ ഇതിലെ ഏതക്ഷരമാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ തരാം. അതുപോലെ ഇതിലും ഇതൊരു ബോൾ ടൈപ്പാണ് വരുന്നത്. പിന്നെ ഇതൊരു ഫ്ലവർ ടൈപ്പാണ് വരുന്നത്. അതുപോലെ ഇത് ചോക്ലേറ്റിൻ്റെ ഒരു മോഡലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതിനാണോ വേണ്ടത് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് പറയുക. നമുക്ക് നിങ്ങൾ ഇത്ര രൂപക്ക് മിനിമം ഇത്ര രൂപക്കെങ്കിലും എടുക്കണം എന്ന് ഞാൻ പറയണില്ല. പക്ഷെ നിങ്ങൾക്ക് ഷിപ്പിങ് മുതലാവണ രീതിയിൽ എടുക്കാൻ നോക്കുക എപ്പോഴും. അപ്പം നമുക്കിപ്പോൾ അത് അയച്ചു തരുന്നുണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾക്കത് ഷിപ്പിങ് മുതലാവണ രീതിയിൽ വേണം നിങ്ങൾ എടുക്കാൻ. പിന്നെ നല്ല ചെറിയ പാക്കിങ്ങൊക്കെയാണ് വെച്ചെങ്കിൽ അവർക്ക് അയക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അത് മിസ്സിങ് ആയി കഴിഞ്ഞാൽ അവരോട് ചോദിക്കരുതെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പരമാവധി വാങ്ങുമ്പോൾ മുതലാവണ രീതിയിൽ വാങ്ങാൻ നോക്കുക. പിന്നെ എത്ര കുഞ്ഞു പാക്കിംഗ് ആണ് വെച്ചെങ്കിലും അവർ 1 kg വരെ അവർ മേടിക്കുന്നത് 40 രൂപയാണ് ഷിപ്പിങ് വരുന്നത്. അത് എത്ര ചെറിയ പാക്കിംഗ് ആണെങ്കിലും 40 രൂപ അവർ വാങ്ങിക്കും. ഇനിയിപ്പോൾ 1 kgയുടെ അപ്പുറം പോവുകയാണെങ്കിൽ മാത്രമാണ് 40-ലും കൂടുതൽ വാങ്ങിക്കുക. 1 kg വരെ അതെത്ര ചെറിയ പാക്കിംഗ് ആണെങ്കിലും 40 രൂപയാണ് ഷിപ്പിങ് വരുന്നത്. ഇതിങ്ങനെ ആവർത്തിച്ച് പറയണത് ഷിപ്പിംഗ് ഉണ്ടോ ഷിപ്പിംഗ് ഉണ്ടോ എന്ന് ചിലരൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഷിപ്പിങ്ങിൻ്റെ കാര്യം പറയണത്. പിന്നെ ഷിപ്പിംഗ് ഇല്ലാണ്ട് ഒരാളും സാധനങ്ങൾ അയക്കൂല. പിന്നെ എൻ്റെ റിസ്കിൽ ഞാൻ അയക്കണം. അത് വല്ല ഫ്രീ കിറ്റൊക്കെ ഇടുന്ന ടൈമിലാണ് ഞാൻ ഷിപ്പിങ് ഞാൻ കൊടുത്തിട്ട് അയക്കുന്നത്. അപ്പം അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആർക്കെങ്കിലും ഇതിന് വേണമെന്നുണ്ടെങ്കിൽ എത്ര പാക്കിങ്ങാണ് വേണ്ടത് വെച്ചെങ്കിൽ അത് പറയുക, അതിനോട് കൂടെ ഷിപ്പിങ്ങും ആഡ് ചെയ്യുക. അയക്കണ നേരത്തെ എന്നോട് പറയുക. ഗൂഗിൾ പേ നമ്പർ ഞാൻ ആദ്യം തന്ന നമ്പറിലല്ല അയക്കേണ്ടത്, വേറെ നമ്പർ ഞാൻ തരാം. അപ്പോൾ അതിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ അയക്കുമ്പോൾ എന്നോട് പറഞ്ഞിട്ട് അയച്ചാൽ മതി. അപ്പോൾ ഇത്രയും പറയാനാണ് ഇപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.